അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്നേഹ ബഹുമാനങ്ങളുള്ള സഹൃദയരെ, ദിനരാത്ര വ്യത്യാസമന്യേ സത്യത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും നിലക്കാതെ തുടരുന്ന ശബ്ദമാണ് പീസ് റേഡിയോ. ഏവരും അറിയുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് പീസ് റേഡിയോയുടെ വിഷയത്തിൽ ഇതൊക്കെ. ഈ ഒരു നന്മ നിലക്കാതെ തുടരേണ്ടതുണ്ട്. മേലായവൻ്റെ കനിവും കാരുണ്യവുമാണ് എല്ലാം. അതിൽ പിന്നെ സുമനസ്സുള്ളവരുടെ, സഹൃദയരുടെ ദാനങ്ങളും സഹായ ഹസ്തങ്ങളും. ഈ ഒരു വിശുദ്ധ മാസത്തിൻ്റെ വിശുദ്ധിയിൽ നമ്മൾ കഴിവിൻപടി സഹായങ്ങൾ നൽകി, ഒപ്പം ഈ ഒരു നന്മ നല്ല നിലയിൽ തുടരാൻ മനമുരുകി തേടി ഗുണകാംക്ഷയുള്ളവരാകാൻ എന്നോടെന്ന പോലെ എല്ലാവരോടും ഉണർത്തുന്നു, ഉപദേശിക്കുന്നു. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.